പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് സത്യവാങ്മൂലം സമർപ്പിക്കാൻ മൂന്നാഴ്ച കൂടി സമയം അനുവദിച്ച് സുപ്രീം കോടതി. വിക്രകാന്ത്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റേതാണ് നിർദ്ദേശം.
രാജ്യത്താകമാനമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ CCTV ക്യാമറകൾ പ്രവർത്തനക്ഷമമല്ലെന്ന റിപ്പോർട്ടിൽ സ്വമേധയാ എടുത്ത കേസിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കേന്ദ്ര സർക്കാരിനും സംസ്ഥാനങ്ങൾക്കും മൂന്നാഴ്ച സമയം കൂടിയാണ് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്നത്. സത്യവാങ്മൂലം സമർപ്പിക്കാൻ കോടതി നിശ്ചയിച്ച സമയപരിധി പാലിച്ചില്ലെങ്കിൽ അടുത്ത വാദം കേൾക്കുമ്പോൾ സംസ്ഥാന ആഭ്യന്തര മന്ത്രാലയ പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും പോലീസ് ഡയറക്ടറും കോടതിയിൽ നേരിട്ട് ഹാജരായി വിശദീകരണം നൽകണമെന്നും ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ ബെഞ്ച് കൂട്ടിച്ചേർത്തു. സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഒക്ടോബർ 14-ന് പുറപ്പെടുവിച്ച ഉത്തരവിൽ ബെഞ്ച് ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് 11 സംസ്ഥാനങ്ങൾ മാത്രമാണ് മറുപടി നൽകിയിരിക്കുന്നത്. NIA പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരും ഇതുവരെ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടില്ലെന്ന് ഈ വിഷയത്തിലെ അമിക്കസ് ക്യൂറിയായ മുതിർന്ന അഭിഭാഷകൻ സിദ്ധാർത്ഥ് ദേവെ അറിയിച്ചു. ഇതോടെ സത്യവാങ്മൂലം സമർപ്പിക്കാൻ മൂന്നാഴ്ചത്തെ സമയം വേണമെന്ന് കേന്ദ്രത്തിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ആവശ്യപ്പെട്ടു. ഇക്കാര്യം പരിഗണിച്ചാണ് ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കേന്ദ്രത്തിന് മൂന്നാഴ്ച സമയം അനുവദിക്കണമെന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ ശേഷിക്കുന്ന സംസ്ഥാനങ്ങൾക്കും മൂന്നാഴ്ച കൂടി സമയം നൽകുന്നുവെന്ന് ബെഞ്ച് പറഞ്ഞു. കേസ് വീണ്ടും പരിഗണിക്കുന്ന അടുത്ത മാസം 16-നകം സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടില്ലെങ്കിൽ മുൻ ഉത്തരവും ഈ ഉത്തരവും പാലിക്കാത്തതിനുള്ള വിശദീകരണങ്ങൾക്കൊപ്പം സംസ്ഥാന ആഭ്യന്തര പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും ഏജൻസി ഡയറക്ടർമാരും ഹാജരാവണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.